ഹായ് കൂട്ടുകാരെ, ഇന്നൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് ഗരുഡ മാളിലെ നമുക്കൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട്. അതിനു വേണ്ടി പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഒരു നാലരയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗരുഡ മാളിലെ ബർത്ത്ഡേ പാർട്ടിയുടെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഒരു നാലരയോട് കൂടി എല്ലാവരും റെഡിയായി താഴേക്ക് ഇറങ്ങാണ്. അപ്പച്ചനും അനിയനും പപ്പയും ചേച്ചിയും പിള്ളേരും ഞങ്ങളെല്ലാവരും റെഡിയായി. അജു മാത്രമാണ് ഇതിലില്ലാത്തത്. അജു കോളേജിൽ പോയിരിക്കുകയാണ്. അവനിന്ന് വൈവയുണ്ട്. അത് കഴിഞ്ഞിട്ട് അവൻ ഗരുഡ മാളിലേക്ക് വന്നോളാന്ന് പറഞ്ഞു. അവൻ്റെ കോളേജിന് അടുത്താണ് കേട്ടോ ഗരുഡ മാൾ. അപ്പോൾ അവനൊക്കെ അവിടെ അറിയാവുന്നതാണ്. അപ്പോൾ അവൻ അങ്ങോട്ട് വന്നോളാന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ജോക്കുട്ടനും ലിജോനും അവരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോണേ. ടെമ്പോ ട്രാവലർ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇത്രയും പേര് രണ്ട് കാറിലായിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ട്രാവലർ ബുക്ക് ചെയ്തു. അപ്പോൾ അതാ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. വണ്ടി വന്നു, നമ്മളെല്ലാവരും കയറി. അഞ്ച് മണിയോട് കൂടിയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അഞ്ച് മണി തൊട്ട് ഒമ്പത് മണി വരെയാണ് ഒരു സമയം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏഴ് മണിക്കാണ് കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ, ക്ഷണിക്കാൻ വരുമ്പോൾ തന്നെ. അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ബ്ലോക്കാണ് കേട്ടോ. ഈവനിങ് സമയമായതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്കുണ്ട്. പിന്നെ പാട്ടൊക്കെ വെച്ച് അങ്ങനെ നമ്മൾ അടിച്ചു പൊളിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തുമ്പോൾ ഏകദേശം ഏഴ് മണി ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആറര ആറര കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഗരുഡ മാളിൽ എത്തിയത്. നല്ല ബ്ലോക്കാണെന്ന് പറഞ്ഞില്ലേ, കണ്ടോ അപ്പുറത്തെ സൈഡിൽ വണ്ടികളൊക്കെ നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഓരോ സൈഡ് ഇതുപോലെ ബ്ലോക്ക് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. കാലാവസ്ഥ പിന്നെ നല്ലൊരു കാലാവസ്ഥയാണ്. ഈവനിങ് ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പൊക്കെ ആയിട്ട് ഉള്ളൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ആ കാണുന്നതാണ് നമ്മുടെ ഗരുഡ മാൾ എന്ന് പറയുന്നത്. അത് നമ്മുടെ ദസറയുടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണെന്നാണ് തോന്നണത്. കാരണം ഇതിന് മുമ്പ് ഞാൻ വന്നിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. ദസറയുടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണ് ഈ കാണുന്നതെന്ന് തോന്നുന്നു. നമ്മൾ ഓറിയോ മാളിൽ പോയപ്പോഴും ദസറയുടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതവിടെ ഒരു ആനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ലൈറ്റ്സൊക്കെയാണ് കേട്ടോ. തിരിച്ചു വരുമ്പോഴേക്കും ഈ ലൈറ്റ്സൊക്കെ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഞാൻ വീഡിയോ എടുത്തത് നന്നായി. അതിന് ഞങ്ങളിതാ ആ സൈഡിൽ ഇറങ്ങി വണ്ടി അവിടെ പാർക്ക് ചെയ്യാനായിട്ട് പോയി. ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ ഇങ്ങോട്ടേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ ലൈറ്റ്സൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ളത് കാണാനായിട്ട് നല്ല ഭംഗിയില്ലേ, ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് കണ്ട് റൗണ്ട് അടിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓറിയോ മാളിൽ കണ്ട പോലെ തന്നെ ഇതുപോലെ ഒരു ട്രെയിൻ ഇവിടെ മുറ്റത്ത് കിടന്ന് കറങ്ങുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ കയറാൻ പറ്റുന്ന പോലെ ഇങ്ങനെ കറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അകത്തേക്ക് പോയി. കാരണം ഏഴുമണി ആവാറായല്ലോ. അപ്പോൾ ആദ്യം അഞ്ച് തൊട്ട് ഏഴ് വരെയാണ് അവിടെ ട്രാമ്പോലിൻ പാർക്കിൽ പോകാനായിട്ട് പറ്റുകയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ അത് കഴിഞ്ഞ് കാണും എന്നുള്ളൊരു ഇതിലാണ് ഓടിപ്പടഞ്ഞ് വരണത്. പക്ഷെ ഞങ്ങൾ ചെന്നിട്ടേ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാളിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇതാ ഉള്ളിലും ഇതുപോലെ ഇവിടെ എന്തൊക്കെയോ ഗെയിംസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കണ്ടോ.
പുറത്ത് കണ്ട പോലെ തന്നെ ഇവിടെയും ഇതുപോലെ ലൈറ്റ്സൊക്കെ ഇട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ലിഫ്റ്റിൽ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫിഫ്ത്ത് ഫ്ലോറിലാണ് ഞങ്ങൾ ലിഫ്റ്റ് ചെന്നിറങ്ങിയത്. പിന്നെ അവിടെ നിന്ന് മറ്റേ എസ്കലേറ്ററിലാണ് മുകളിലേക്ക് പോയത് കേട്ടോ. സിക്സ്ത് ഫ്ലോറിലായിരുന്നു നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്, ഏറ്റവും ടോപ്പിൽ, ഗരുഡ മാളിൻ്റെ ഏറ്റവും ടോപ്പ്. പിന്നെ അതിന് മുകളിലേക്ക് വേറെ ഫ്ലോറില്ല അങ്ങനെ. അപ്പം ഞങ്ങളിതാ അഞ്ചാമത്തെ ഫ്ലോറിൽ വന്നിറങ്ങിയിട്ട് പിന്നെ എസ്കലേറ്ററിലാണ് മുകളിലേക്ക് പോണത് കേട്ടോ. പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ മാള് മൊത്തം ഒന്ന് കാണണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തിരിച്ച് വരുമ്പോൾ ലേറ്റ് ആയതുകൊണ്ട് അതൊന്നും നടന്നില്ല. ഇതാണ് ട്രാമ്പലിൻ പാർക്ക്. ഇതിലേക്ക് നമുക്ക് എൻട്രി ഉണ്ട് കേട്ടോ ഈ ഫംഗ്ഷന് വന്നവർക്ക്. അതവർ പറഞ്ഞ് ക്ഷണിക്കാൻ വരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഒരു സ്റ്റെപ്പ് ഉണ്ട്. അതിൻ്റെ മുകളിലാണ് പാർട്ടി ഹാള് പോലെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്, welcome to Tyrell and Trends first year birthday party എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മുകളിലേക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി സെറ്റപ്പായിരുന്നു കേട്ടോ. ഇവിടെ കാണാനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇതാ ഇവിടെയാണ് ഈ ട്രാമ്പുലിൻ പാർക്ക്. ഇതുപോലെ ഇങ്ങനെ ഈ ചാടുന്ന സംഭവം തന്നെയാണ് ഈ പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. പിള്ളേരൊക്കെ അതിൽ ചാടാനായിട്ടുള്ള ഭയങ്കര സെറ്റപ്പിലാണ് വന്നേക്കണത്. അപ്പോൾ ഇതിന് ഇവിടെ കുറേ കളിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ കൊച്ചു കുട്ടികൾക്ക് കയറുന്നതാണെന്ന് തോന്നുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ട് അതിങ്ങനെ കറങ്ങുന്നതും ഒക്കെ കാണാനായിട്ട്. നല്ല കളർഫുള്ളായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇതാ ഈ ഒരു മസാജ് ചെയ്യണ ഈ ഒരു സംഭവം കണ്ടോ. അപ്പോൾ അജു ഞങ്ങൾ എത്തുന്നതിന് മുമ്പേ എത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നോക്കി അവർ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ പാർട്ടിയിൽ ഇവരാണ് നമ്മൾക്ക് ഈ ഒരു ബാൻഡ് തരുന്നത്. ഇവിടെ നിൽക്കുന്നവർക്കും പിന്നെ ഇവരെ ഈ ട്രാമ്പൊലിൻ പാർക്കിൽ പോകുന്നവർക്കും ഒക്കെ ഒരു ബാൻഡൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് കേക്ക് കട്ടിങ് ഏരിയ. നല്ല മനോഹരമായിട്ട് നല്ല കളർഫുള്ളായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നതൊക്കെ കേക്ക്സ് ആണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ ഈ ഭാഗത്തൊക്കെ നല്ല കളർഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കേക്കാണെന്നാണ് പറഞ്ഞത്. നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടൈറൽ ആൻഡ് ട്രെൻഡ് ട്വിൻ ബേബീസാണ് കേട്ടോ. അപ്പോൾ അതാ അവരുടെ ബർത്ത്ഡേക്ക് ഈ ട്രെയിനൊക്കെ ഓട് ഓടുന്നതാണ് കണ്ടോ. ഞാൻ ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ടതാണ്, ഇത്ര സ്പീഡൊന്നും ഇല്ല കേട്ടോ. ഞാൻ വീഡിയോ ഇച്ചിരി സ്പീഡ് കൂട്ടിയിട്ടതാണ് ട്രെയിൻ ഓടുന്നത്. അതുപോലെ തന്നെ ആ ഒരു കപ്പ് കേക്ക്സൊക്കെ ഇരിക്കുന്നത് ഇങ്ങനെ വട്ടം കറങ്ങി നിൽക്കുന്നുണ്ട്. അങ്ങനെ ദാ കുറച്ച് സമയം നമ്മൾ ഇവിടെയൊക്കെ ഇരുന്നു. കുറേ പേര് നമ്മുടെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി വട്ടം കൂടി ഇരുന്ന് വർത്താനം പറയല്ലേ. അങ്ങനെ വർത്താനം പറയുന്നതിനിടയിൽ ഈ ബാൻഡ് കിട്ടിയവരൊക്കെ താഴെ പോയി കളിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അതേ അജുവും അതും പിന്നെ എന്താ പറയുക നമ്മുടെ പിള്ളേർ സെറ്റൊക്കെ പോയിട്ടുണ്ട്. ആ ഓറഞ്ച് കളറിലുള്ളൊരു സോക്സ് അത് അവിടെ നിന്ന് അവർ കൊടുക്കുന്നതാണ് കേട്ടോ ഇതിനകത്തേക്ക് കയറാനായിട്ട്. അപ്പോൾ അതാ പൊന്നും അപ്പും എല്ലാവരും കയറിയിട്ടുണ്ട്. പിന്നെ ഇവരിനി ഒരു ഒന്നൊന്നര മണിക്കൂർ ഇതിനുള്ളിൽ നിന്ന് എന്താ പറയുക കയറുന്നേ ഇല്ല. അവിടെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കേക്ക് കട്ടിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നത്. ഇവരൊക്കെ ഭയങ്കരമായിട്ട് അവിടെ ചാടി മറിഞ്ഞ് കളിച്ച് നടക്കുമായിരുന്നു കേട്ടോ. ഇതിൽ കൂടുതലും നമ്മുടെ ഫംഗ്ഷന് വന്ന ആൾക്കാർ തന്നെയാണ്. ഞാൻ കുറച്ച് സ്പീഡൊക്കെ കൂട്ടിയിട്ടതാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ പപ്പയും പേപ്പനും എല്ലാവരും അതിനുള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും കയറാം, നമ്മളോടൊക്കെ വന്ന് പറഞ്ഞു കയറ് പോയിട്ട് വായോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് അതിൽ കയറിക്കഴിഞ്ഞാൽ പണി കിട്ടിയാലോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിലോ കയ്യും കാലും തണ്ടിലും ഒന്നും ഇല്ലാത്തവരാണല്ലോ. കൂട്ടത്തിൽ കൂടെ പോയിട്ട് ഇനി ചാടിയിട്ട് ഓരോന്ന് വരുത്തണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളൊന്നും പോയില്ല കേട്ടോ. പിള്ളേർ സെറ്റൊക്കെ പോയി. ഇതേ പപ്പ ദേ ഒരു സൈഡിൽ കൂടെ പോണു, ഇനി അനിയനും പോകുന്നുണ്ട്. ഇതിലങ്ങനെ കുറച്ച് എക്സ്പീരിയൻസ് ഇല്ലാത്തവർ പെട്ടെന്ന് അങ്ങ് ചെല്ലുമ്പോഴേ കൂത്ത് മറിഞ്ഞങ്ങ് വീഴും. അങ്ങനെ വീഴുന്നുണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. ദേ അതിൽ ചാടുന്നു, ഇതിൽ ചാടുന്നു. അങ്ങനെ എന്താ പറയുക, കൊച്ചു കുട്ടികളെ പോലെ ദേ പപ്പയൊക്കെ ചാടി മറിയുന്നുണ്ട് അവിടെ. എല്ലാവരും ഉണ്ട്, വലിയവരും ചെറിയവരും ഒക്കെ ആയിട്ട് കുറേ പേര് പോയി നന്നായിട്ട് കളിച്ച് സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ ഇവിടെ നമുക്ക് സ്നാക്സ് പോലെ സ്റ്റാർട്ടേഴ്സൊക്കെ പോലെ കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളോട് വന്നിട്ട് പറഞ്ഞു അവരവിടെ കളിച്ചിട്ട് വരട്ടെ, നിങ്ങൾ പോയിട്ട് ഇതൊക്കെ കഴിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ദാ നമ്മളവിടെ കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോളയായിട്ടും സ്പ്രൈറ്റ്, അങ്ങനെ ജ്യൂസ്, അങ്ങനെ പല ഐറ്റംസും ഉണ്ടായിരുന്നു. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, അത് ഇത് രണ്ട് ടൈപ്പ് കണ്ടോ, രണ്ടും പൊട്ടാറ്റോ തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പിസ്സ ഉണ്ട്, വെജ് പിസ്സ ഉണ്ട്, ചിക്കൻ പിസ്സ ഉണ്ട്, ബർഗർ ഉണ്ട്, അതും വെജും ഇതുണ്ട്, ചിക്കനും ഉണ്ട്, ചിക്കൻ നഗറ്റ്സ് ഉണ്ട്, പാസ്ത ഉണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം, എല്ലാം വേണമെങ്കിൽ എല്ലാം എടുക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. കുറച്ച് മതിയെങ്കിൽ ചിലത് വേണ്ടെങ്കിൽ വെജ് വേണ്ട, നോൺ വെജ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ ഇവിടെ മുകളിലുണ്ടായിരുന്ന, അതായത് ഈ ട്രാമ്പൊലിൻ പാർക്കിൽ ചാടാൻ പോവാത്ത എല്ലാവരും ഇതിൽ നിന്നൊക്കെ കുറേശ്ശെ എടുത്ത് കഴിക്കുകയും ഒക്കെ ആയിട്ട് വട്ടം കൂടി നിന്ന് നമ്മൾ കഴിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞാണ് ഇനി ഫുഡ്, കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുക. ബിരിയാണിയും ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിക്കുക. അതിന് മുമ്പ് ഈ ഒരു സംഭവം കഴിക്കുകയാണ് എല്ലാവരും. പിന്നെ കുറച്ച് പേര് ചാട്ടമൊക്കെ മതിയാക്കി വന്നു. അപ്പും പൊന്നുമൊക്കെ അതേ കയറി വന്നിട്ടുണ്ട്. അജിയൊക്കെ ലാസ്റ്റാണ് പിന്നെ കയറി വരുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇതുപോലൊരു റൂം, ഒരു റൂം പോലെയുണ്ട്. ഇവിടെ നമുക്ക് പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കാനും ഒക്കെ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പിള്ളേർ സെറ്റാണ് കൂടുതലും. ചിലർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നമ്മുടെ ജോക്കുട്ടനും ഉണ്ണിയും എല്ലാവരും ഒക്കെയാണ് ഇവിടെ ഡാൻസ് കളിക്കാനും ഒക്കെ ആയിട്ട് വന്ന് നിൽക്കണത് കേട്ടോ. അങ്ങനെ ഇവിടുത്തെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കേക്ക് കട്ടിങ്ങിലേക്ക് പോയാലോ. ഇതൊക്കെ കുറച്ച് സമയം നമ്മൾ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു എട്ട് മണിക്ക് തോണെ എട്ട് മണി എട്ടരയൊക്കെ ആയിട്ടാണെന്ന് തോന്നുന്നു കേക്ക് കട്ടിങ്ങിലേക്ക് വന്നത്. എല്ലാവരും ഈ ട്രാമ്പൊലിൻ പാർക്കിലുള്ള ചാട്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി കേക്ക് കട്ടിങ് കണ്ടാലോ. നല്ല മനോഹരമായിട്ട് ഒരുക്കിയിട്ടുള്ള നമ്മുടെ ഈ ഒരു സ്ഥലത്ത് കേക്ക് കട്ടിങ് അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. കേക്ക് കട്ടിങ്ങിൻ്റെ സമയമായപ്പോഴത്തേക്കും എല്ലാവരും ഈ ഒരു ഏരിയ, നമ്മൾ കേക്ക് കട്ടിങ്ങിന് വേണ്ടി ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ഏരിയയിൽ എല്ലാവരും ചുറ്റും കൂടി സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് കേക്ക് കട്ടിങ്ങിലേക്ക് പോവാം.
അങ്ങനെ കേക്ക് കട്ടിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കണു കേട്ടോ. നമ്മൾ ആ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പുറത്തേക്ക് പോകുന്നതാണ്. എല്ലാവരും ഈ ഒരു ടേബിളിൻ്റെ ചുറ്റും കൂടി ഇങ്ങനെ നിൽക്കുന്നോണ്ടേ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അവിടുത്തെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ഫുഡൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നു. പിന്നെ ഉണ്ടായിരുന്നത് ബിരിയാണിയും കബാബും സർലാസും ഒക്കെ ആയിട്ടാണ് കേട്ടോ. ആദ്യത്തെ ആ ഒരു ഫുഡ് ഐറ്റംസ് കഴിച്ചപ്പോൾ തന്നെ വയറൊക്കെ ഫുള്ളായിരുന്നു. എന്നാലും കുറച്ച് ബിരിയാണിയും സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ കഴിച്ചു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഫോട്ടോ എടുക്കൽ പരിപാടിയായിരുന്നു. ഓരോരോ ഫാമിലി ആയിട്ട് നമ്മൾ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഇത് വല്യമ്മയാണ്, വല്യമ്മയുടെ അവരുടെ ഫാമിലിയാണ്. പിന്നെ നമ്മൾ ഫാമിലി നിന്നു. നമ്മൾ കുറച്ചധികം ആൾക്കാരുണ്ടല്ലോ. അപ്പച്ചനെ അവിടെ കസേരയിട്ട് ഇരുത്തിയിട്ടുണ്ട്. നമ്മളിത് ഇത്രയും ആൾക്കാരുണ്ട് കേട്ടോ. പത്ത് പന്ത്രണ്ട് പേരുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കൂടി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങളങ്ങനെ തിരിച്ച് പോന്നു കേട്ടോ.
തിരിച്ച് നമ്മൾ ഓരോ ഫ്ലോറും എസ്കലേറ്ററിൽ ഇങ്ങനെ പതുക്കെ ഇറങ്ങുകയാണ് ചെയ്തത്. ലേറ്റ് ആയതുകൊണ്ട് തന്നെ മാള് കാണാനായിട്ട് എല്ലാ ഇതും കാണാനായിട്ട് അങ്ങനെ പോയില്ല കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, തിരിച്ച് വരുമ്പോൾ നമുക്ക് ഫംഗ്ഷൻ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ മാള് മൊത്തം ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന്. പക്ഷേ തിരിച്ച് വരുമ്പോഴത്തേക്കും പിന്നെ അതിനൊന്നുള്ള ഇതുണ്ടായില്ല. എല്ലാവരും ഈ ട്രാമ്പലിംഗ് പാർക്കിൽ പോയിട്ട് ചാടിയവർക്കൊന്നും നടക്കാൻ പോലും വയ്യ, കാല് കൊച്ചി പിടിച്ചിട്ട് മസിൽ പിടിച്ചിട്ടൊക്കെ. അപ്പോൾ അങ്ങനെ വന്നു. അങ്ങനെ ഞങ്ങൾ താഴെയൊക്കെ വന്നു. ഇവിടെ ആൾക്കാരൊക്കെ ഒരുപാട് കുറഞ്ഞു കേട്ടോ. ഒമ്പത് മണി കഴിയുമ്പോൾ മാള് ക്ലോസ് ചെയ്യുമെന്ന് തോന്നുന്നു. ആ ആൾക്കാരെയൊക്കെ പിന്നെ കയറ്റണില്ല. അപ്പോൾ ആൾക്കാരൊക്കെ കുറഞ്ഞു. ഞങ്ങൾ വണ്ടി വരാൻ വേണ്ടി ഇവിടെ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ ഇവിടെ കണ്ടോ, അതിന് മുന്നിൽ നിന്ന് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. ഇതാണ് നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ കണ്ട ആ ഒരു സംഭവം കേട്ടോ, ഫ്രണ്ടിലുണ്ടായിരുന്നത്. ഇപ്പോൾ ലൈറ്റ്സൊക്കെ ഓഫ് ചെയ്തു. ഒമ്പത് മണി കഴിഞ്ഞാൽ ഈ ലൈറ്റ്സൊക്കെ ഓഫ് ചെയ്യും എന്നാണ് പറഞ്ഞത്. ഇതാണ് അകലെന്ന് കണ്ട, നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ലൈറ്റ് ഇട്ട് കണ്ട ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇത് ആനക്കുട്ടി, ആനേനെയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അങ്ങോട്ട് പോകുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് തിരിച്ചു പോകുമ്പോൾ വേഗം എത്തുമെന്നാണ്, പത്തിരുപത് മിനിറ്റ് കൊണ്ട് എത്തും, ബ്ലോക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. കാരണം പത്ത് മണിയായിട്ടാണല്ലോ പോരണത്. പക്ഷേ അജു പറഞ്ഞു പത്ത് മണി കഴിഞ്ഞാലാണ് ഇവിടെ സിറ്റിയിലൊക്കെ ആളുകൾ ഇറങ്ങുന്നതും തിരക്കൊക്കെ ഉണ്ടാവുക, ചർച്ച് സ്ട്രീറ്റിലും മജസ്റ്റിക്കിലൊക്കെ രാത്രിയാണ് ഇവിടെ തിരക്കുണ്ടാവുക എന്ന് പറഞ്ഞു കേട്ടോ. സംഭവം സത്യമാണ്. നമ്മൾ ചർച്ച് സ്ട്രീറ്റൊന്നും പോയില്ലെങ്കിലും വരുന്ന വഴിക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ സൈഡിൽ ഒക്കെ നോക്കണ്ടോ, ഈ സൈഡിൽ ബ്ലോക്കൊന്ന് തീർന്ന് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ എത്രയോ ദൂരമാണ് ഇങ്ങനെ കാറുകൾ കിടക്കുന്നത് കണ്ടോ. ഇതൊക്കെ എത്ര സമയം ഇങ്ങനെ കിടന്നിട്ടാണ് ഓരോ ഇതും പോകുന്നത്. സിഗ്നലൊക്കെ ആണെങ്കിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ സിഗ്നൽ കിട്ടും കേട്ടോ. അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ദാ നമ്മളിതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഏകദേശം പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈവനിങ് നമ്മൾ നല്ല അടിച്ചു പൊളിച്ച് കഴിഞ്ഞു എന്ന് പറയാം. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. ഇന്നത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Bye, thanks for watching.